സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. അതിശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ തീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇടുക്കി ജില്ലയിൽ മഴ ശക്തമായതോടെ വിവിധ അണക്കെട്ടുകൾ തുറന്നു. ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നതോടെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലും അതിശക്ത മഴയ്ക്കാണ് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് സംസ്ഥാനത്തെ എട്ട് ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി, വയനാട്, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇരിട്ടി, കോതമംഗലം താലൂക്കുകളിലെ സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്. കനത്ത മഴയെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തി ഇരുന്നൂറ്റി അറുപത് ക്യൂമെക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ആദ്യ ഷട്ടർ അറുപത് സെന്റിമീറ്ററും രണ്ടാമത്തെ ഷട്ടർ മുപ്പത് സെന്റിമീറ്ററും മൂന്ന്, നാല്, അഞ്ച് ഷട്ടറുകൾ അറുപത് സെന്റിമീറ്റർ വീതം ഉയർത്തിയുമാണ് ജലം പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതിനാലാണ് എല്ലാ ഷട്ടറുകളും ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കുന്നത്. പൊന്മുടി, പാംബ്ല, മലങ്കര അണക്കെട്ടുകളിലെ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. പെരിയാർ, മുതിരപ്പുഴയാർ, മൂവാറ്റുപുഴയാർ എന്നീ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളിലെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.